പുലർച്ചെയാണ് വീടിന് പിൻവശത്തെ പറമ്പിലൂടെ മുറ്റത്തെത്തിയ കാട്ടാനകൾ അടച്ചിട്ടിരുന്ന ഗേറ്റ് തകർത്ത് റോഡിലേക്ക് ഇറങ്ങിയത്. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് രണ്ടാനകൾ കടന്നുപോകുന്നത് കണ്ടത്. മുൻപും കാടിറങ്ങി വരുന്ന കാട്ടാനകൾ മത്തായിയുടെ തോട്ടത്തിലെ കൃഷികൾ നശിപ്പിച്ചിരുന്നു. നെയ്ക്കുപ്പ വനത്തിൽ നിന്നിറങ്ങുന്ന ആനകളാണ് മരകാവ്, ഭൂദാനം, വേലിയമ്പം, കണ്ടാമല തുടങ്ങിയ ജനവാസ മേഖലകളിലേക്കെത്തുന്നത്.
ഞങ്ങൾ ഗേറ്റ് തുറക്കണ ഒരു ഒച്ച കേട്ടുകൊണ്ട് കർട്ടൻ മാറ്റി നിൽക്കുമ്പോൾ ഒരാന കടന്നു പോയി. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞ് നോക്കുമ്പോൾ പുറകുവശത്തു നിന്ന് ഭയങ്കര ഒരു കൊമ്പൻ ഇതിൽ തന്നെ കടന്നു പോയത്.
കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. കർഷകർക്ക് കൃഷിയിറക്കാനോ സമാധാനപരമായി ജീവിക്കുന്നതിനോ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വനാതിർത്തിയിലെ ട്രഞ്ചും ഫെൻസിങ്ങുകളും തകർന്നു കിടക്കുന്നതിനാലാണ് ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. തകർന്നു കിടക്കുന്ന ട്രഞ്ചും ഫെൻസിങ്ങും നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ തവണ വനം വകുപ്പിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. വനം വകുപ്പ് പ്രതിരോധ സംവിധാനങ്ങൾ ഉടനെ നടപ്പിലാക്കിയില്ലെങ്കിൽ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.